പ്രധാന വാർത്ത, ആനയെഴുന്നള്ളിപ്പിൽ പുതിയ മാർഗനിർദ്ദേശവുമായി ഹൈക്കോടതി. ആന എഴുന്നള്ളിപ്പിന് ജില്ലാതല സമിതിയുടെ അനുമതി വാങ്ങണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഒരു മാസം മുൻപ് അപേക്ഷ നൽകണം. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസം വിശ്രമം ഉറപ്പാക്കണമെന്നും ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു പോയിട്ടുള്ള നിർദ്ദേശങ്ങൾ അല്ലാതെ മറ്റെന്തൊക്കെ നിർദ്ദേശങ്ങളാണുള്ളത്? അതേപോലെ തന്നെ മുൻപേ പാലിച്ചു പോന്നിരുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
കാളിദാസ്, ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു മാർഗരേഖയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ കർശന നിയന്ത്രണങ്ങൾ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വേണമെന്ന് അമിക്കസ് ക്യൂറി ശുപാർശ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഒരു മാർഗനിർദ്ദേശം ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ആനകൾ തമ്മിൽ എഴുന്നള്ളിപ്പിൽ ഒരു മൂന്ന് മീറ്ററെങ്കിലും അകലം വേണമെന്നൊരു കാര്യം പറയുന്നു. കൂടാതെ ജനങ്ങളും ആനയും തമ്മിലുള്ള ദൂരപരിധി എട്ട് മീറ്ററെങ്കിലും ഉറപ്പാക്കാൻ കഴിയണം. കൂടാതെ ഇതിനായി ബാരിക്കേഡ് അടക്കം ഉപയോഗിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ മുപ്പത് കിലോമീറ്ററിൽ അധികം ഒരു ദിവസം ആനയെ നടത്തിക്കരുത്. രാത്രി പത്ത് മുതൽ അതുപോലെ രാവിലെ നാല് മണി വരെ ഈ സമയത്തിനുള്ളിൽ ആനയെ യാത്ര ചെയ്യിപ്പിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മാർഗനിർദ്ദേശത്തിൽ എടുത്തു പറയുന്നത്. കൂടാതെ ആനകളെ ഉപയോഗിക്കുമ്പോൾ ജില്ലാ സമിതിയുടെ ജില്ലാതല സമിതിയുടെ അനുമതി വാങ്ങണം. അതിനായിട്ട് ഒരു മാസം മുമ്പ് അപേക്ഷ സമർപ്പിക്കണമെന്നും ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കൂടാതെ രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ വിശ്രമം, ആനയ്ക്ക് മതിയായ വിശ്രമം അനുവദിക്കണമെന്നാണ് പറയുന്നത്. അത് ഉറപ്പാക്കണമെന്നും ആ മാർഗനിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസത്തെ വിശ്രമം വേണമെന്നാണ് ഈ മാർഗനിർദ്ദേശത്തിൽ പറയുന്നൊരു കാര്യം. കൂടാതെ ഈ ആനകൾക്ക് മതിയായ ഭക്ഷണവും അതോടൊപ്പം തന്നെ വെള്ളവും വെള്ളവും വിശ്രമ സ്ഥലവും ഉത്സവ പറമ്പുകളിൽ അല്ലെങ്കിൽ ആ ആ ആ സ്ഥലത്ത് ഉറപ്പാക്കണമെന്നൊരു കാര്യം കൂടി ഈ മാർഗരേഖയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ എഴുന്നള്ളിപ്പിന് മതിയായ സ്ഥല സൗകര്യമില്ലെങ്കിൽ ജില്ലാതല സമിതി ഈ ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുമതി നൽകരുതെന്നും ആ മാർഗരേഖയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം അമിക്കസ് ക്യൂറി കർശന നിയന്ത്രണങ്ങളാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ കൂടാതെ വലിയ രീതിയിൽ തന്നെ ആനകൾക്ക് കൃത്യമായ വിശ്രമം അനുവദിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആനകളെ എഴുന്നള്ളിക്കരുത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ പറയുന്നുണ്ടായിരുന്നു. ആ ആ അതിന് പിന്നാലെയാണ്, അതായത് ആ ശുപാർശ അല്ലെങ്കിൽ ആ ആ ശുപാർശ സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു മാർഗനിർദ്ദേശം പുറത്തിറക്കുന്നത്. എന്തായാലും രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ ഇരുപത്തിനാല് മണിക്കൂർ വിശ്രമം, നിർബന്ധിത വിശ്രമം വേണമെന്നായിരുന്നു ആ അന്ന് അമിക്കസ് ക്യൂറി സമർപ്പിച്ച ശുപാർശയിൽ പറഞ്ഞിരുന്നത്. കൂടാതെ മതപരമായ ചടങ്ങുകൾക്ക് മാത്രമേ ആനകളെ ഉപയോഗിക്കാവൂ എന്നും പറഞ്ഞിരുന്നു. സ്വകാര്യ ചടങ്ങുകൾ, ഉദ്ഘാടനങ്ങൾ എന്നിവയിലൊന്നും ആനകളെ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ പങ്കെടുപ്പിക്കരുത് എന്നൊരു കാര്യം അമിക്കസ് ക്യൂറി ആ ശുപാർശയിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഈ ഒരു മതപരമായ ചടങ്ങുകൾക്ക് മാത്രം ഉപയോഗിക്കാവൂ എന്ന കാര്യം പറഞ്ഞതിനൊപ്പം തന്നെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ, അതായത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആനകളെ ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കരുതെന്നും അന്ന് മാർഗ ആ ശുപാർശയിൽ അമിക്കസ് ക്യൂറി വ്യക്തമായിരുന്നു വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു കർശനമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാർഗനിർദ്ദേശം വന്നിരിക്കുന്നത്. എന്തായാലും ഈ അമിക്കസ് ക്യൂറിയുടെ ശുപാർശയുടെ ശുപാർശയ്ക്ക് പിന്നാലെ ആന ഉടമകളടക്കം ഹൈക്കോടതിയുമായി ഹൈക്കോടതിയിൽ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാളിദാസ്.